Hello all, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ നമ്മുടെ ആത്മവിശ്വാസം അഥവാ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാം എന്നതിനെ പറ്റിയാണ്. മറ്റേതൊരു സ്കില്ല് പോലെ തന്നെയും കോൺഫിഡൻസ് നമുക്ക് പ്രാക്ടീസിലൂടെ നേടിയെടുക്കാവുന്നതാണ്. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ലേണിംഗ് ആൻഡ് പ്രാക്ടീസ് ആണ്. കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ ലേണിംഗ്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സ്കിൽസിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ കോൺഫിഡൻസ് വല്ലാണ്ട് കൂടുന്നതായിരിക്കും. നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നല്ല confident ആയിട്ട് നമുക്ക് പെർഫോം ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി നമുക്ക് നല്ല അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ബെറ്റർ ആക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ സ്കിൽസിനെ ഓരോ പ്രാവശ്യവും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾക്ക് ഏതൊരു മേഖലയിലാണോ കൂടുതൽ തിളങ്ങാൻ പറ്റുന്നത് ആ മേഖലയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ കംഫർട്ട് സോൺ ഔട്ട്സൈഡിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അതേപ്പറ്റി കൂടുതൽ പഠിക്കുകയും ചെയ്യുക. ചെറിയ ചെറിയ ചലഞ്ചസ് ഒക്കെ ചെയ്ത് നോക്കുക. ഫെയിലിയേഴ്സ് വന്നാൽ അതിൽ നിരാശപ്പെടാണ്ട് അതിൽ നിന്ന് പഠിക്കുവാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് ചെയ്യുക എന്നുള്ളതാണ്. കോൺഫിഡൻസ് നേടാനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത്. നമ്മുടെ നെഗറ്റീവ് തോട്ട്സിനെ മാറ്റി അതിനെ പോസിറ്റീവായിട്ട് റീഫ്രേസ് ചെയ്യുകയാണ് നമ്മളിതിൽ ചെയ്യുന്നത്. എന്ത് ചെയ്താലും അതെല്ലാം കുളമാകും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അതിന് പകരം നമുക്ക് പറയാം, ഞാൻ മിസ്റ്റേക്ക് വരുത്തിയാലും പക്ഷെ ഞാൻ ആ മിസ്റ്റേക്കിൽ നിന്നും എനിക്ക് പഠിക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ ഞാൻ പറയും ഞാൻ ഒന്നിനും കൊള്ളത്തില്ലാത്തവനാണ് എന്ന് പറയുന്നതിന് പകരം നമുക്ക് പറയാം, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും, ഞാൻ ഓരോ ദിവസവും ഞാൻ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, I am confident and strong, I believe in my abilities എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസും പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കും ചെയ്യുന്ന വഴി നമ്മുടെ കോൺഫിഡൻസ് വളരെയധികം ഇമ്പ്രൂവ് ആവുന്നതാണ്. മൂന്നാമതായിട്ടുള്ളൊരു ടിപ്പാണ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. എന്തെങ്കിലും അസുഖങ്ങളുള്ളപ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ മാനസിക സംഘർഷം വളരെയധികം കൂടുന്ന സമയത്തൊക്കെ നമ്മുടെ കോൺഫിഡൻസ് വളരെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും വളരെ ആരോഗ്യപരമായി വെക്കുക എന്നുള്ളത് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളായ നല്ല എക്സസൈസ്, അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ, അതുകൂടാതെ തന്നെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമാക്കാൻ എല്ലാവരും ശ്രമിക്കണം. നാലാമത്തെ ഒരു ടിപ്പാണ് പ്രിപ്പയർ ആൻഡ് പ്ലാൻ എന്നുള്ളത്. ഇതും ലേണിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന ഒരു കാര്യമാണ്. ഏതു കാര്യമാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ സമയം കളയാതെ അതിനുവേണ്ടി ആക്ഷൻസ് എടുക്കുക, അത് ചെയ്യുക. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും.
അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അപ്പിയറൻസ് ആണ്. നല്ല confident ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ആത്മവിശ്വാസമുള്ള ആളുകളെ കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അവർക്ക് നല്ലൊരു ബോഡി പോസ്ചർ ഉണ്ടായിരിക്കും. അവർ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റാൻഡ് ചെയ്ത് തലയൊക്കെ നല്ല നിവർത്തി പിടിച്ച് നല്ലൊരു അപ്പിയറൻസിലായിരിക്കും അവർ നിൽക്കുക. അതുപോലെ തന്നെ നല്ല ഐ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കും. അവർ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ നോക്കി തന്നെ പറയുന്നതായിരിക്കും. ആത്മവിശ്വാസമുള്ള ആളുകളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അവർക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഫേഷ്യൽ എക്സ്പ്രഷനായിട്ടുണ്ടായിരിക്കും. ഒരു സ്മൈലിംഗ് ഫേസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ നിഷ്പ്രയാസം എക്സ്പ്ലെയിൻ ചെയ്യാനും ഒക്കെയുള്ളൊരു കഴിവ്, നല്ലൊരു ലാംഗ്വേജ് സ്കിൽസൊക്കെ അവർക്കുണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രധാരണം കോൺഫിഡൻസിനെ കൂട്ടുന്ന ഒരു ഘടകമാണ്. വെൽ ഫിറ്റഡ് ആയിട്ടുള്ള, ക്ലീൻ ആയിട്ടുള്ള, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ക്ലോത്ത്സ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ക്ലോത്ത്സ് ധരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസമൊക്കെ കൂടുന്നതായിരിക്കും. നിരന്തരമായ പ്രാക്ടീസിലൂടെയും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ലേണിങ്ങിലൂടെയും ഒക്കെ നമ്മുടെ സ്കിൽസിനെ, കോൺഫിഡൻസ് കൂട്ടാനുള്ള ഓരോ ടിപ്സിനെയും നമുക്ക് നമ്മളിൽ വളർത്തിയെടുക്കാം. അപ്പോൾ thank you for watching. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.